Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, പോത്തിഫറിൻ്റെ വീട്ടിൽ വെച്ച് ജോസഫ് ഒരു വലിയ പരീക്ഷയിൽ വീഴുന്നു. ആ പരീക്ഷയിൽ ജോസഫ് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. അതെന്താണെന്ന് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറയാം. ഒന്ന്, പരീക്ഷ എന്താണെന്ന് ജോസഫ് തിരിച്ചറിയുന്നു. രണ്ട്, അവൻ പരീക്ഷിക്കപ്പെട്ട പാപം മറ്റുള്ളവർക്കൊരു ചെറിയ കാര്യമായി കണ്ടേക്കാം, എന്നാൽ ജോസഫ് അങ്ങനെ ചിന്തിച്ചില്ല. മൂന്ന്, ദൈവത്തിനെതിരായി പാപം ചെയ്യുവാൻ അവൻ പ്രലോഭിപ്പിക്കപ്പെട്ടു. പാപം ദൈവത്തിനെതിരാണ്, ദൈവിക സ്വഭാവത്തിനും ദൈവിക ആധിപത്യത്തിനുമെതിരാണ്. ഇനി 11 മുതൽ 15 വരെയുള്ള വചനം നോക്കാം. ഒരു ദിവസം അവൻ തൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ വീട്ടിനകത്ത് ചെന്നു. വീട്ടിലുള്ളവർ ആരും അവിടെ ഇല്ലായിരുന്നു. അവൾ അവൻ്റെ വസ്ത്രം പിടിച്ചു, എന്നോടുകൂടെ ശയിക്ക എന്ന് പറഞ്ഞു. എന്നാൽ അവൻ തൻ്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞു. അവൻ വസ്ത്രം തൻ്റെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് കണ്ടപ്പോൾ അവൾ വീട്ടിലുള്ളവരെ വിളിച്ച് അവരോട്, കണ്ടോ, നമ്മെ ഹാസ്യമാക്കേണ്ടതിന് അവനൊരു എബ്രായനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു. അവൻ എന്നോടുകൂടെ ശയിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വന്നു. എന്നാൽ ഞാൻ ഉറക്കെ നിലവിളിച്ചു. ഞാൻ ഉറക്കെ നിലവിളിച്ചത് കേട്ടപ്പോൾ അവൻ തൻ്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച് ഓടിപ്പോയിക്കളഞ്ഞു എന്ന് പറഞ്ഞു. പുരുഷന്മാരിലോ സ്ത്രീകളിലോ സൗന്ദര്യം പലപ്പോഴും തങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു കെണിയായി തീരാറുണ്ട്. ചിലരിൽ ഞാൻ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി എന്ന അഹങ്കാരം ഒരു കെണിയാകുമ്പോൾ മറ്റു ചിലർക്ക് അവരുടെ സൗമ്യതയും വിനയവും സൗന്ദര്യവും വിനയായി മാറുന്നു. കൂടാതെ നിരന്തരമായ പ്രലോഭനം, ജാഗ്രതയില്ലായ്മ ഒക്കെ വിനയായി മാറുന്നു. തിന്മകൾ ഹൃദയത്തെ ബാധിക്കാതിരിക്കാൻ നമ്മുടെ കണ്ണുകളുമായി നമ്മളൊരു ഉടമ്പടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശാരീരിക വികാരത്തിന് അധികാരവും മാന്യതയും പ്രശസ്തിയും മനസാക്ഷിയും ലഭിക്കുമ്പോൾ എല്ലാം ബലിയർപ്പിക്കപ്പെടുകയാണെന്ന് നമ്മൾ ഓർക്കണം. പോത്തിഫറിൻ്റെ ഭാര്യ തൻ്റെ ഹൃദയം തിന്മ ചെയ്യുവാൻ പൂർണ്ണമായി സജ്ജമാക്കിയിരിക്കുന്നതായി നമുക്ക് കാണാം. എന്നാൽ ഒരു രീതിയിലും ജോസഫിനെ അതിജീവിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനായി ബാക്കിയുള്ള ശ്രമങ്ങൾ അത് മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ദോഷമായി തീർന്നു എന്ന് കാണാവുന്നതാണ്. അതായത് പിൻപോട്ട് പിടിച്ചാൽ കിട്ടിയില്ല എങ്കിൽ മുൻപോട്ട് തള്ളിയിട്ട് ആക്രമിക്കുക എന്ന സാത്താന്യ ചിന്താഗതി. ദൈവകൃപയാൽ ജോസഫിന് ഈ പ്രലോഭനത്തെ ചെറുക്കാനും അതിജീവിക്കാനും സാധിച്ചു. ജോസഫ് പ്രലോഭനത്തിൽ നിൽക്കാൻ തയ്യാറായില്ല, പക്ഷെ അതിൽ നിന്ന് ഓടിപ്പോയി. ദൈവത്തിലുള്ള വിശ്വാസം നിമിത്തവും ജീവന് വേണ്ടിയും അധർമ്മം ചെയ്യരുതെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് കെണിയിൽ നിന്നൊരു പക്ഷിയെപ്പോലെയും വേട്ടക്കാരിൽ നിന്നൊരു മാൻപേട എന്ന പോലെയും ഓടിപ്പോകാം. ജോസഫ് ഇവിടെ ചെയ്യുന്നതും അതുതന്നെയാണ്.
16 മുതൽ 18 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ, യജമാനൻ വീട്ടിൽ വരുന്നതുവരെ അവൾ അവൻ്റെ വസ്ത്രം അവളുടെ അടുത്ത് വെച്ചു. നീ ഞങ്ങളുടെ അടുക്കൽ കൊണ്ടുവന്ന എബ്രായ ദാസൻ. ഇവിടെ അവൾ പറയുന്നത് ശ്രദ്ധിക്കുക, നീ കൊണ്ടുവന്നിരിക്കുന്ന എബ്രായ ദാസൻ. അതായത് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണത്തിന് ഏക കുറ്റക്കാരൻ പോത്തിഫറെ നീ തന്നെയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇത്രയധികം സൗന്ദര്യമുള്ള ഇവനെ ഇവിടെ കൊണ്ടുവന്നതിനാലല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്ന് അവൾ ചോദിക്കുന്നു. അപ്പോൾ കുറ്റക്കാരൻ ഇവിടെ നീ തന്നെയാണ് എന്ന് പരോക്ഷമായി അവൾ തൻ്റെ പാപം പോത്തിഫറിൻ്റെ മേൽ ചുമത്തുവാൻ ശ്രമിക്കുന്നു. എന്നെ പരിഹസിക്കാൻ വന്നപ്പോൾ ഞാൻ ഉറക്കെ നിലവിളിച്ചു. അവൻ തൻ്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി. 19-ാമത്തെ വചനം, നിന്റെ ദാസൻ ഇങ്ങനെ എന്നോട് ചെയ്തു എന്ന് തൻ്റെ ഭാര്യ പറഞ്ഞ വാക്ക് യജമാനൻ കേട്ടപ്പോൾ അവന് കോപം ജ്വലിച്ചു. 20 മുതൽ 22 വരെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജോസഫിൻ്റെ യജമാനൻ ആരോപണം വിശ്വസിച്ചു. കാരണം പറയുന്നത് ഭാര്യയാണല്ലോ. ഇന്നുമുണ്ട് ഇതുപോലെയുള്ള ഭർത്താക്കന്മാർ എന്നോർക്കണം. പോത്തിഫർ ജോസഫിന് വേണ്ടി രാജാവിൻ്റെ ബദ്ധന്മാർ കിടക്കുന്ന തടവറയാണ് തിരഞ്ഞെടുത്തത്. ഒരുപക്ഷേ അത് ഏറ്റവും മോശമായൊരു തടവറ ആയിരിക്കാം. എന്നാൽ ദൈവം ജോസഫിൻ്റെ മഹത്വത്തിലേക്കുള്ള വഴി തുറക്കാൻ ഈ തടവറ ഉപയോഗിച്ചു എന്ന് കാണാവുന്നതാണ്. ജോസഫ് തൻ്റെ ദൈവത്താൽ അവകാശപ്പെട്ടവനും ന്യായീകരിക്കപ്പെട്ടവനുമായിരുന്നു. അവൻ തൻ്റെ എല്ലാ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും അകന്നിരുന്നു. അവനെ സഹായിക്കാൻ ആശ്വസിപ്പിക്കാൻ ആരുമുണ്ടായിരുന്നില്ല ദൈവമൊഴികെ. യഹോവ ജോസഫ് തൻ്റെ ദൈവത്താൽ അവകാശപ്പെട്ടവനായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. യഹോവ ജോസഫിനോട് കൂടെയുണ്ടായിരുന്നു. അവനോട് ദൈവം ജയിലിൽ കരുണ കാണിച്ചു. നല്ല മനസ്സാക്ഷിയുള്ളവരോട് കൂടെ ദൈവമുണ്ട്. ജയിലിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ജോസഫിനെ കാരാഗ്രഹ പാലകൻ ഏൽപ്പിക്കുന്നു. ഒരു നല്ല മനുഷ്യൻ എവിടെയായിരുന്നാലും നന്മ ചെയ്യും. നാടുകടത്തലുകൾ, കാരാഗ്രഹവാസം ഇവയൊക്കെ അവൻ അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവം അവനെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. 23-ാമത്തെ വചനം, യഹോവ അവനോട് കൂടിയിരുന്നു, അവൻ ചെയ്തതൊക്കെയും സഫലമാക്കുക കൊണ്ട് അവൻ്റെ കൈക്കീഴിലുള്ള യാതൊന്നും കാരാഗ്രഹ പ്രമാണി നോക്കിയില്ല. പരദൂഷണം പറയുകയും പീഡിപ്പിക്കുകയും തടവിലാക്കുകയും ചെയ്തിട്ടും കാരണമില്ലാതെ കുരിശിനാൽ സിംഹാസനത്തിൽ കയറിയവൻ സമർപ്പണത്തിലും സഹനത്തിലും ഒരേ മഹത്വത്തിൻ്റെ അതേ പാത പിന്തുടരാൻ നമ്മെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.